തൃക്കൂർ മുട്ടിത്തടി കയ്യാലപ്പടി പ്രദേശത്തെ മണ്ണെടുപ്പിനെതിരെ ജില്ലാ കളക്ടർക്ക് നാട്ടുകാരുടെ പരാതി. 2 മാസത്തിലേറെയായി കുന്നിടിച്ച് നടത്തുന്ന മണ്ണെടുപ്പ് അനധികൃതമാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് മണ്ണെടുക്കുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ ഭൂരിഭാഗം ലോറികളിലും കൊണ്ടുപോകുന്ന മണ്ണ് സ്വകാര്യ വ്യക്തികളുടെ പാടവും പറമ്പും നികത്താൻ ഉപയോഗിക്കുന്നുവെന്നാണ് ആരോപണം. പ്രദേശത്ത് 6 ഏക്കറിലേറെ കുന്നാണ് ഇടിച്ചു നിരത്തി മണ്ണ് കൊണ്ടുപോകുന്നത്. ദിവസവും 100-ലേറെ ലോഡുകൾ കൊണ്ടുപോകുന്നു. നാട്ടുകാർ ജിയോളജി വകുപ്പിൽ ബന്ധപ്പെട്ടെങ്കിലും അനുമതി നൽകിയിട്ടില്ലെന്നാണ് മറുപടി.
നവംബർ 10-ാം തീയതി മുതൽ മണ്ണെടുപ്പ് തുടങ്ങിയതാണ് ഇവിടെ. ഇതുവരെ ഈ മണ്ണെടുക്കുന്നതിന് യാതൊരുവിധ അനുമതിയും സർക്കാർ തലത്തിൽ കൊടുത്തിട്ടില്ല എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. 100 ലോഡ് മണ്ണ് പോയി 6 ഏക്കർ സ്ഥലം മണ്ണ് പോയിട്ട് ഇവിടുന്ന് പോയ മണ്ണുകൾ എവിടേക്ക് പോകണമെന്നൊരു പിടുത്തില്ല. ഈ പോകുന്ന മണ്ണുകൾ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഹൈവേലത്തെ പണി കഴിയേണ്ട സമയം കഴിഞ്ഞു.
നിയന്ത്രണങ്ങൾ പാലിക്കാതെ നടക്കുന്ന മണ്ണെടുപ്പിനെതിരെ അടിയന്തര നടപടികളെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ടോറസ് ലോറികളിൽ ദേശീയപാത നിർമ്മാണത്തിന്റെ സ്റ്റിക്കർ പതിച്ചാണ് മണ്ണ് കടത്തുന്നത്. അമിതഭാരം കയറ്റിയ ലോറികൾ നിരന്തരം പോകുന്നത് മൂലം ആമ്പല്ലൂർ വെള്ളാനിക്കോട് റോഡ് തകർച്ചാ ഭീഷണിയിലാണ്.
നമ്മൾ ഈ ആമ്പല്ലൂർ മുതൽ കള്ളായി വരെ ഉള്ള റോഡ് അമിത ഭാരം കയറ്റിയിട്ടുള്ള വാഹനങ്ങളുടെ പോക്കുകൊണ്ട് ഈ റോഡിന്റെ 70% നാശമായി കഴിഞ്ഞു. ഇത് അന്വേഷിക്കേണ്ട അധികാരികൾക്ക് യാതൊരു മിണ്ടാട്ടമില്ല.
ഈ അനധികൃതമായ മണ്ണെടുപ്പ് മൂലം റോട്ടിലൊക്കെ ഭയങ്കര പൊടിയും അതുപോലെ തന്നെ സ്കൂൾ ടൈമിൽ പോലും അവർ ഇത് നിർത്തിവെക്കുന്നില്ല ഈ മണ്ണെടുക്കൽ, മണ്ണെടുത്ത് കൊണ്ടുപോകുന്ന ലോറിയുടെ പോക്ക്.
രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്തെ കുന്നിടിക്കുന്നത് മൂലം സമീപത്തെ കുഴൽക്കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകളിൽ വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്.
ഇവിടെ മണ്ണെടുക്കുന്നത് മൂലം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ നാട്ടുകാർ ഇനി വരുന്ന വർഷങ്ങളിൽ നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് ഇവിടെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളതാണ്. ഇവിടെ മണ്ണെടുത്തത് മൂലം ഇനി കുടിവെള്ള പ്രശ്നം കൂടുകയുള്ളൂ.
500 സ്ക്വയർ മീറ്ററിനുള്ളിൽ 5-8 കുഴൽക്കിണർ ഇപ്പം നിലവിലുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലത്ത് ഈ വെള്ളമില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ മണ്ണെടുക്കലും കാര്യങ്ങളും വരുമ്പോൾ ഭൂമി, ഞങ്ങൾ കേട്ടിട്ടുള്ളത് പരിസ്ഥിതി ഇതിൽ ഭൂമിയും കുന്നൊക്കെ ഒരു വാട്ടർ ടാങ്കാന്നാണ്. അപ്പോൾ ഈ വെള്ളം ശേഖരിച്ച് വെക്കാനൊരു സ്ഥലമില്ലാത്ത ഇതായത്.
പ്രശ്നത്തിൽ എത്രയും വേഗം പഞ്ചായത്ത് വില്ലേജ് അധികൃതർ ഇടപെടണമെന്നും അനധികൃത മണ്ണെടുപ്പ് നിർത്തിവെക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. TCV News, Puthukkad.